നമ്മളെ diya Krishna കൃഷ്ണകുമാറിൻ്റെ മകളാണ്. ഇപ്പോഴും കല്യാണം കഴിഞ്ഞത് മുതലെന്ന് പറഞ്ഞ് കല്യാണത്തിന് മുന്നേയും കഴിഞ്ഞിട്ടും ഒക്കെ എന്ന് പറഞ്ഞ വിവാദങ്ങളിൽപ്പെട്ട ഒരു പിന്നെ എന്താ പറയുക, ഓസി എന്ന് പറയുന്ന ഒരു ബ്രാൻഡുണ്ട്. അതുമാത്രവുമല്ല യൂട്യൂബ് ചാനലുണ്ട്, ഇൻസ്റ്റഗ്രാം പേജുണ്ട്, ഒരുപാട് വ്യൂസും കാര്യങ്ങളൊക്കെയുള്ള വീഡിയോസൊക്കെയാണ് അവരുടേതൊക്കെ. അപ്പോൾ ഈ ഓസി എന്ന് പറയുന്ന ഈ പിന്നെ diya Krishna ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, തായ്ലൻഡിൽ പോയിട്ട് ഒരു പ്രത്യേക രീതിയിൽ വസ്ത്രമൊക്കെ ധരിച്ച്, അല്പ വസ്ത്രമൊക്കെ ധരിച്ചിട്ട് ബേബി ഷവറാണെന്നോ അതായത് കുഞ്ഞിനെ കാത്തിരിക്കലാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രോഗ്രാമൊക്കെ ഉണ്ടല്ലോ ഇപ്പോഴും പുതിയതായിട്ട് വന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുകയാണ്. അതിനൊരുപാട് നെഗറ്റീവ് കമൻറ്റുകളുണ്ട്, പോസിറ്റീവ് കമൻറ്റുകളും ഉണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള ഡ്രസ്സ് തന്നെയാണ്. ഒരിക്കലും ആ ഡ്രസ്സിനൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഇന്നത്തെ കുട്ടികളൊക്കെ ഇത് കാണുമ്പോൾ എന്താണിത് എന്ന് പറഞ്ഞിട്ട് നോക്കുന്നുണ്ട്. അതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് പറയാനുള്ളത് ഇതൊക്കെ കണ്ണ് തട്ടാതിരുന്നാൽ നല്ലതെന്ന് എനിക്ക് പറയാനുള്ളൂ. നമ്മൾ സ്വകാര്യമായിട്ട് വെക്കേണ്ട കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ സ്വകാര്യമായിട്ട് തന്നെ വെക്കണം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പബ്ലിക്കിൻ്റെ ഇടയിൽ വന്നിട്ട് അതായത് ഞാൻ ഇങ്ങനെയാണുള്ളത് ഇതുപോലെയാണുള്ളത് എന്നിട്ട് കോപ്രായങ്ങൾ കിട്ടുന്നതാണ്. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് ഇങ്ങനെയുള്ള ഈ കോപ്രായങ്ങൾ കിട്ടുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞ് എനിക്ക് തോന്നുന്നത് വേറെ ആരെങ്കിലും ആണെങ്കിൽ കൃഷ്ണകുമാറിൻ്റെ പാർട്ടിക്കാരും കൃഷ്ണകുമാറും തന്നെ നല്ല രീതിയിൽ വിമർശനം ഉന്നയിച്ചേനെ. ഇതിനു മുന്നേ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് കോഴിക്കോട്. അതായത് മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ എന്ന് പറഞ്ഞാൽ കടപ്പുറത്ത് വന്നിരിക്കുന്ന കമിതാക്കളെ ഞങ്ങൾ അടിച്ചു ഓടിക്കും എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരുപാട് സ്ത്രീകൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ചൂലൊക്കെ കൊണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വന്നിട്ട് അവരുടെ ഈ പിന്നെ സ്വൈര്യ ജീവിതം, അതായത് അവർക്ക് അവിടെ ജീവിക്കാൻ കഴിയുന്നില്ല, ഇതുപോലെ ഏത് സമയത്തും ബൈക്കിലും വണ്ടിയിലും വന്നിട്ട് ഇങ്ങനെ കമിതാക്കൾ വന്നിട്ട് ഇവിടുന്ന് പരസ്പരം കെട്ടിപ്പുണരുന്ന കാഴ്ചകളാണ് ഞങ്ങളുടെ മക്കൾ കാണുന്നത്, അത് ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ടീമുകൾ ഇറങ്ങിയിട്ട് അങ്ങനെ കടപ്പുറം ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് നോക്കിയിരുന്നു എന്നുള്ളതാണ്. അതായത് ഒരു സദാചാര പോലീസിങ്ങിനെ പോലെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണകുമാർ ആയിക്കഴിഞ്ഞാലും ആരായിക്കഴിഞ്ഞാലും ഇനി ഏത് പിന്നെ സ്ത്രീ ആയിക്കഴിഞ്ഞാലും ഒരു കാര്യം ചെയ്യണം. അതായത് നമ്മൾ സ്വകാര്യമായിട്ട് വെക്കേണ്ടതാണ്. അത് കൃഷ്ണകുമാറാണ് പറഞ്ഞു കൊടുക്കേണ്ടത് മക്കൾക്ക്. പൊതുവെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണകുമാറിൻ്റെ എല്ലാ മക്കളും എന്ന് പറഞ്ഞാൽ ഗ്ലാമർ വേഷങ്ങളൊക്കെ ധരിച്ചിട്ട് ഇതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നതാണ്. നേരെ മറിച്ചെന്ന് പറഞ്ഞാൽ ഒരുപാട് സെലിബ്രിറ്റികളുണ്ട് തിരുവനന്തപുരത്ത്, അവരുടെയൊക്കെ മക്കളൊന്നും ഇങ്ങനെ ചെയ്യുന്നില്ല. പക്ഷേ കൃഷ്ണകുമാറിൻ്റെ മക്കൾ എന്താണെന്നറിയില്ല, അവർക്ക് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ പിന്നെ ഇതായിട്ട് അവരെ പറ്റിയിട്ട് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ അവർക്കതൊന്നും പ്രശ്നമല്ല. അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെയിം കിട്ടണം എന്നുള്ള തരത്തിലാണെന്ന് തോന്നുന്നു ഭയങ്കരമായിട്ട്. അതായത് കൃഷ്ണകുമാറിനും അറിയാം ഇതൊക്കെ പിന്നെ പുറത്ത് പിന്നെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പിന്നെ ആൾക്കാർ പറയും, അതുപോലെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ വരും എന്നൊക്കെ കൃഷ്ണകുമാറിനും അറിയാം, മക്കൾക്കും എല്ലാവർക്കും അറിയാം. അതായത് കൃഷ്ണകുമാറിൻ്റെ പിന്നെ ഭാര്യക്കും അറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷേ അവരാരും ഇതിനെ പറ്റിയിട്ടൊന്നും ചിന്തിക്കലില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഈ ഒരു diya Krishna എന്ന് പറയുന്ന ഈ ഒരു യുവതി ഇപ്പോഴെന്നാണ് ഞാൻ പറഞ്ഞല്ലോ ഗർഭിണിയാണ്. അതുപോലെ തന്നെ ഈ കുഞ്ഞിനെ കാത്തിരിക്കുന്നതാണ്. അതുപോലെ ഒരുപാട് പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിയയുടെ കുഞ്ഞിനെ കാത്തിരിക്കുന്ന ആൾക്കാരുണ്ടാകാം. അപ്പോൾ ഇവരുടെയൊക്കെ ഈ ഫോട്ടോസൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സമൂഹ മാധ്യമത്തിൽ ഇങ്ങനെ വരുമ്പോഴേ നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. അതായത് എല്ലാവർക്കും അങ്ങനെ അങ്ങ് ഇത് കണ്ടിരിക്കാനൊന്നും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭർത്താവിൻ്റെ വീട്ടുകാർ, അതായത് ഈ ദിയാകൃഷ്ണയെ കല്യാണം കഴിച്ച ആ ഒരു ചെറുക്കൻ്റെ വീട്ടുകാർ ചിലപ്പോഴെന്ന് പറഞ്ഞ് ഇനി എന്ത് പറയാനാണ്, ഇനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നമാകുമോ എന്നൊക്കെ പേടിച്ചിട്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കാര്യങ്ങൾക്കൊന്നും ആ കുടുംബം ഒരിക്കലും സപ്പോർട്ട് ചെയ്യും എന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു യാഥാസ്ഥിക ബ്രാഹ്മൺ കുടുംബമാണ്. അവിടെയുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇമാതിരി കോപ്രായത്തിനൊന്നും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ദിയാകൃഷ്ണയെ പോലെയുള്ള ഒരാൾ ഒരു സെലിബ്രിറ്റിയാണ്. അത് മാത്രവുമല്ല പൈസയുണ്ട്. അപ്പോൾ പൈസ ഉണ്ടെങ്കിൽ തന്നെ എന്ത് കോലം കെട്ടിക്കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ലല്ലോ. പിന്നെ അത് മാത്രവുമല്ല ഇങ്ങനെയുള്ള കോലം കെട്ടുന്നത് കൊണ്ടാണ് അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആരാധകരെയും അവർക്ക് കിട്ടിയത് എന്നുള്ളതാണ്. കാരണം അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ സാരിയും ബ്ലൗസും ഇട്ടിട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ആരും കാണാനുണ്ടാവില്ല. പക്ഷേ ഇവരുടെയൊക്കെ ഇങ്ങനെ ഇതുപോലെയുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് നടക്കുന്നത് കൊണ്ടും അതൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് പ്രദർശിപ്പിക്കുന്നത് കൊണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരുപാട് ആരാധകരുമുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതൊന്നും എന്ന് പറഞ്ഞാൽ കിട്ടിയ ചെക്കൻ്റെ വീട്ടുകാർക്കൊന്നും ചിലപ്പോൾ ഇഷ്ടമല്ല. അതായത് അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കാം. പക്ഷേ എന്തെങ്കിലും പറയാൻ കഴിയുമോ? പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ എൺപതിലെ അമ്മാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, അതുപോലെ തന്നെ സദാചാര പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ചെറുക്കനെ തന്നെ കിട്ടേച്ച് പോയി കളയും. അതാണ് ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ അവർക്ക് ഒരുപാട് ബന്ധുക്കളോടൊക്കെ എന്ന് പറഞ്ഞാൽ സമാധാനം പറയേണ്ടി വരും. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അവർ തലയിൽ മുണ്ടിട്ടായിരിക്കും നടക്കുന്നത്. കാരണം വേറെ എന്ത് ചെയ്യാനാന്ന്. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പറയുന്നത് പോലെ ഇത് അവരുടെ ഇഷ്ടത്തിന് നടക്കുന്നതല്ലേ, എന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ പറയുമ്പോഴും ഒരു കാര്യം ഞാൻ പറയാം, കൃഷ്ണകുമാറിൻ്റെ പാർട്ടിക്കോ കൃഷ്ണകുമാറിനൊന്നും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. പക്ഷേ സ്വന്തം മകളായതുകൊണ്ട് ഒന്ന് കണ്ണടക്കുന്നത് അത്ര മാത്രമേ ഉള്ളൂ. വേറെ ആരെങ്കിലും ഇതുപോലെ നടന്നിട്ടുണ്ടെങ്കിൽ എന്തോരം ഇത് വരും, എന്തോരം പ്രശ്നങ്ങൾ വരും, എന്തോരം കമൻറ്റുകൾ വരും, എന്തോരം, അതായത് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു വലിയ പ്രശ്നം വരും. പക്ഷേ ഈ diya Krishna ആയതുകൊണ്ട്, കൃഷ്ണകുമാറിൻ്റെ മകളായതുകൊണ്ട് പിന്നെ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട പോട്ടെ, അങ്ങനെ അങ്ങ് പോട്ടെ എന്നുള്ള രീതിയിൽ നിൽക്കുന്നത് അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിലൊന്നും വലിയ ഇതൊന്നുമില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു കാരണവശാലും ഈ ഒരു സമയത്തെങ്കിലും നമ്മുടെ സ്വകാര്യത മാനിക്കണമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗർഭിണിയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഇത് ഇങ്ങനെയുള്ള ഈ പ്രഹസനങ്ങളൊന്നും പാടില്ല, ഇതുപോലെ കാണിച്ച് നടക്കണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെന്ന് പറഞ്ഞാൽ diya Krishna എന്ന് പറയുന്ന യുവതി മാത്രമൊന്നുമല്ല ലോകത്ത് പ്രസവിക്കുന്നത്, ഒരുപാട് പേര് പ്രസവിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം. അവരൊന്നും എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള കോപ്രായങ്ങൾ കെട്ടിയിട്ടൊന്നുമല്ല പ്രസവിക്കാൻ പോകുന്നതും ഗർഭം ധരിക്കുന്നതും ഒന്നും ഇതേപോലെ കോപ്രായം കെട്ടിയിട്ടൊന്നുമല്ല. ഒരുപാട് പേരുണ്ട്, ഇവരെക്കാട്ടിയും വലിയ സെലിബ്രിറ്റികളും ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നാട്ടുകാരറിയണം, നാട്ടുകാരെന്തെങ്കിലും പറയണം, നാട്ടുകാർ ഞങ്ങളെപ്പറ്റി രണ്ട് വർത്താനം പറയണം ഇതിനു വേണ്ടിയിട്ട് തന്നെ എന്ന് പറഞ്ഞാൽ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ടല്ലേ, അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ ഈ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ ഇടണമെന്നുണ്ടെങ്കിൽ ഒരു മാന്യമായ വസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ടിടാലോ. അല്ലാതെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വകാര്യമായിട്ട് വെക്കേണ്ട സാധനങ്ങൾ മുഴുവൻ നമ്മൾക്ക് കാണിക്കണം. നമ്മൾ പബ്ലിക്കിലേക്കെല്ലാം ഇങ്ങനെയാണ്, നമ്മളിതാണ്, ഞാൻ ഇങ്ങനെ നടക്കത്തുള്ളൂ, എന്നെ വേണമെങ്കിൽ ഇതാക്കിയാൽ മതി എന്ന് പിന്നെ ചിന്തിക്കുമ്പോഴേ ഈ diya Krishna യെ സ്നേഹിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവർക്ക് എന്ത് മെസ്സേജാണ് ഇതിൽ നിന്നും കൊടുക്കുന്നത്? ഒരുപാട് കുട്ടികൾ ഇവരുടെ വീഡിയോ കാണുന്നുണ്ട്, അതുപോലെ തന്നെ മുതിർന്നവർ കാണുന്നുണ്ട്, പിന്നെ എന്താ പറയുക അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും വരെ ഇവരുടെ വീഡിയോ കാണുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എന്ത് നിർദ്ദേശമാണ്, എന്തൊരു ഇതാണ്, അതായത് ഈ പുതുതലമുറയ്ക്ക് എന്താണ് ഇവർ കൊടുക്കുന്നതെന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതുപോലെയുള്ള ആഭാസത്തരമായ ഡ്രസ്സ് ഇട്ട് വന്നിട്ട് ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത് ഇതിൽ നിന്നും, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. കൃഷ്ണകുമാരൊക്കെ പറയണമായിരുന്നു, മോളെ ഇപ്പോഴെങ്കിലും ഇത് വേണ്ട, അതായത് കുറേ പിന്നെ ഇനിയിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു കാര്യത്തിന് പോവല്ലേ, അതുകൊണ്ട് ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ഒഴിവാക്കണം എന്ന് വേണമെങ്കിൽ പറയാം. ഇനി കൃഷ്ണകുമാറിന് പറയാം, പിന്നെ ഭയം ഉണ്ടെങ്കിൽ ഭാര്യയോട് പറയാം, അതായത് അമ്മയോട് പറയാൻ പറയാം, ഈ സിന്ധുവോട് പറയാ പറയാലോ, സിന്ധുവിന് പറയാലോ, ഇങ്ങനെയൊക്കെ ശരിയല്ല, ഇങ്ങനെ നടക്കുന്നത് ശരിയല്ല, ഇത് വളരെ മോശമായ കാര്യമാണെന്ന് പറയാലോ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ഒരു നൂറ് കമൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അതിലൊരു തൊണ്ണൂറ്റി അഞ്ച് കമൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കെതിരാണ്. അപ്പോൾ ഇവർക്കെതിരാണ് ഇവർക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഫോട്ടോ ആയാലും ഇതുപോലെ റീലായാലും ഇതിനൊക്കെ നല്ല റീച്ച് കിട്ടും. അതാണ് ഈ റീച്ചാണല്ലോ എല്ലാവർക്കും വേണ്ടത്. എന്ത് ആഭാസത്തിനും എന്ത് ചെയ്തിട്ടും ഞങ്ങൾക്ക് റീച്ച് വേണം, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇത് വേണം എന്ന് കരുതുന്ന ചില ആൾക്കാരുണ്ട്. അതിൽപ്പെട്ട ഒരാൾ തന്നെയാണ് ഈ diya Krishna എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അത് diya Krishna മാത്രമല്ല, അവരുടെ സഹോദരിമാരായ അഹാനയും പലപ്പോഴും എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും പോയിട്ട് ഇതുപോലെയുള്ള ഈ പിന്നെ എന്താ പറയേണ്ടത് ഈ ഡ്രസ്സുകളൊക്കെ ഇട്ട് ഇതുപോലെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. അത് പിന്നീട് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരെടുത്ത് വീഡിയോ ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരുപാട് പേര് അത് എടുത്തിട്ട് ഒരുപാട് പ്രശ്നമൊക്കെ ആക്കാറുണ്ട്. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അവർ എൻജോയ്മെൻറ്റ് ചെയ്യുന്നുണ്ട് എൻജോയ്മെൻറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് വേണ്ടത്. അതായത് ഇതുപോലെ നടക്കണം, ഇതുപോലെ പിന്നെ ആൾക്കാർ പറയണം, ആൾക്കാർ പറഞ്ഞ് പറഞ്ഞിട്ട് അവരെ എന്താ പറയേണ്ടത്, അവരെ വേറൊരു തലത്തിലേക്ക് എത്തിക്കണം. ഇത് ഇവരുടെ ഒരു എന്താ പറയുക, ഇവർക്കൊരു ഹോബിയാണെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഉപയോഗിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഒരാൾ പോലും ഇതൊന്നും അനുകരിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ചില സ്വകാര്യ നിമിഷങ്ങളും കാര്യങ്ങളൊക്കെ വേണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇപ്പോഴത്തെ എന്ന് പറഞ്ഞാൽ ബ്ലോഗർമാരൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ഇതാണ്. ഒരു രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ഈ ഷെമി എന്ന് പറയുന്ന ആ പിന്നെ ടി ടി ഫാമിലിയുടെ വ്ളോഗ് നമ്മളെല്ലാവരും കണ്ടതാണ്, അവരുടെ കുഞ്ഞ് മരിച്ചു പോയത്. അങ്ങനെയൊന്നും പിന്നെ എന്താ പറയുക, അതിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റൊക്കെ അവർക്ക് വന്നിരുന്നു. അതായത് ഇതൊക്കെ സ്വകാര്യമായിട്ട് വെക്കേണ്ടതാണ്, കണ്ണുകൊള്ളും എന്നൊക്കെ പറഞ്ഞിട്ട് അതിലൊന്നും വിശ്വാസം ഇല്ലെങ്കിൽ നമുക്കൊന്നും പറയാനില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ എനിക്ക് ഇതിങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും വിശ്വാസമില്ല. ഈ കണ്ണുകൊള്ളും അല്ലെങ്കിൽ എന്താ ഇതോ ഇതാകും ദൃഷ്ടിദോഷം എന്നൊന്നും പറഞ്ഞിട്ടൊന്നും ആരും വരണ്ട, എനിക്കതൊന്നും വലിയ വിശ്വാസവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.